ആ, എന്തോടെ എത്ര നേരമായി കാത്തിരിക്കുന്നു. ഏ ആ ആ
സംഗതി ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഇച്ചിരി ബുദ്ധിമുട്ടി, എന്നാലും സംഗതി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ദാ, ഞാൻ വാട്സാപ്പിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, വായിച്ചോ.
നോക്കട്ടെ നോക്കട്ടെ. ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ചിറ്റരട്ട, അവണക്കൻ വേര്, അടലോടക വേര്, കൊടിത്തുവ വേര്, കച്ചോലം, ദേവതാരം, കുറുന്തോട്ട് വേര്, മുത്തങ്ങ, ചുക്ക്, കടുക്കാത്തോട്, ഞെരിഞ്ഞിൽ, കൊന്നത്തൊലി, ശതകൂപ്പ, കൊത്തമ്പാലരി, തഴുതാമ വേര്, അമുക്കുരം, ചിറ്റമൃത്, തിപ്പലി. എന്തോടെ ഇത്? ഏ അജിനോമോട്ടോ ഇല്ലേ?
അജിനാമോട്ടോയോ?
അജിനോമോട്ടോ ഇല്ലാത്തൊരു കൂട്ടുണ്ടോ? ഇപ്പോൾ എന്തിനും ഏതിനും അജിനോമോട്ടോയോ?